ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നെയ്യപ്പാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് എവിടെയും ഫ്ലോപ്പ് ആവാതെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നെയ്യപ്പം തയ്യാറാക്കാനായിട്ട് 1.5 കപ്പോളം പച്ചരി നന്നായിട്ട് കഴുകി പുതിർത്താനായി വെച്ചിട്ടുള്ളതാണിത്. ഏകദേശം ഇതൊരു 3 മണിക്കൂറായി ഇതുപോലെ പുതിർത്താനായി വെച്ചിട്ട് ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ പച്ചരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. പച്ചരി ഇതേ മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ 3 ഏലക്കായ കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതിലേക്ക് ഏകദേശം ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു തിക്നെസ്സിൽ വേണം മാവ് അരച്ചെടുക്കാനായിട്ട്. മാവ് ദേ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ദേ ഈ ഒരു പരുവത്തിലാണ് മാവ് അരച്ചെടുക്കേണ്ടത്. ഒട്ടും വെള്ളം കൂടിപ്പോവാതെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതേ ഇവിടെ മധുരത്തിനായിട്ട് 2 വലിയ അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കാം. ശർക്കര പാനി ഇതേവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടി തന്നെ അരിപ്പയിലേക്ക് വെച്ച് അരിച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇത് ഇളക്കി കൊടുക്കാം. മാവ് ഒട്ടും കട്ട പിടിക്കാതെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ സാധാരണയായിട്ട് നെയ്യപ്പം തയ്യാറാക്കിയെടുക്കുമ്പോൾ പച്ചരി പുതിർത്തിയെടുത്ത് അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് നമ്മൾ മാവ് അരച്ചെടുക്കാറ്. എന്നാൽ ഇതുപോലെ ഇന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എവിടെയും ഫ്ലോപ്പ് ആവാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നിങ്ങൾക്ക് നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ മാവ് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ആ ചൂടാറുന്നവരെ ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേന്ത്രപ്പഴത്തിൻ്റെ ഒരു പകുതി കഷ്ണം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊരു ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മളിത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്തെടുത്ത മാവിൽ നിന്നും ഒരു 2-3 തവി മാവെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പഴവും ഗോതമ്പ് പൊടിയും നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവിലേക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ റവയാണ്. റവ കൂടി ചേർത്ത് ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. റവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഏകദേശം ഈ ഒരു പരുവത്തിലാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി ഈ മാവ് 20 മിനിറ്റ് സമയത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് 20 മിനിറ്റായി. ഇനി നമ്മളിതിലേക്ക് ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ പഞ്ചസാരയും അതോടൊപ്പം ഒരു സ്പൂൺ എള്ളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അത് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ അത് നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നെയ്യപ്പം ചുട്ടെടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു നെയ്യപ്പം റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.